ഇതുപോലത്തെ മനോഹരമായ നൈസ് സ്ലിപ്പുകൾ നിങ്ങൾക്ക് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാം. അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്യാം. gallery യിലുള്ള ഫോട്ടോ വേണമെങ്കിൽ അതും ആഡ് ചെയ്യാം. ഒരു mobile മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. മനോഹരമായ നൈസ് സ്ലിപ്പുകൾ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. Canva എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ് നമുക്ക് അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഇമെയിൽ IDയോ അല്ലെങ്കിൽ mobile നമ്പർ ഉപയോഗിച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്ത് ഇതിൻ്റെ അകത്ത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. Canva application open ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് കിട്ടുക. അതിൻ്റെ താഴെ ഒരു പ്ലസ് ബട്ടൺ നമുക്ക് കാണാൻ സാധിക്കും. ആ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മേളിൽ സെർച്ച് ബാർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ സെർച്ച് ബാറിൽ നമ്മൾ സെർച്ച് ചെയ്യുക A3 document എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും താഴെ വന്നിട്ടുണ്ട് A3 document. നമ്മളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനൊരു പേജ് ആയിരിക്കും നമുക്ക് ഓപ്പൺ ആയിട്ട് വരിക. A3 document നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മളൊന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് താഴെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിന് മുകളിൽ സെർച്ച് ബാറിൽ സ്ക്വയർ ഷേപ്പ് എന്ന് പറഞ്ഞ് നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സ്ക്വയർ ഷേപ്പുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ നൈസ് സ്ലിപ്പിന് അനുയോജ്യമായ ഒരെണ്ണം വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ അപ്ഗ്രേഡ് വിഷനൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഫ്രീ ആയിട്ടുള്ള ഒരുപാട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് അതിൽ നിന്നുള്ള ഒരെണ്ണം സ്ക്വയർ ഷേപ്പ് നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മളിവിടെ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ കറക്റ്റായിട്ട് ഒരു നൈസ് സ്ലിപ്പിൻ്റെ ആകൃതിയിലുള്ള ഒരു സ്ക്വയർ ഷേപ്പാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തത്. നമ്മളിതിന് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. ഒരു 3 ലെയർ കറക്റ്റായിട്ട് നമുക്ക് മേളിൽ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൈസ് ചെറുതാക്കിയതിന് ശേഷം കറക്റ്റായിട്ട് മേളിൽ അതിൻ്റെ ഒരു കോപ്പി നമുക്ക് കാണാൻ പറ്റും. ആ കോപ്പി ചെയ്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് നോക്കുക 3 ലെയർ അവിടെ നിൽക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് 3 ലെയർ നമുക്ക് മേളിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നമ്മൾ എലമെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിൽ നമ്മൾ ഫ്രെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് മേളിൽ കാണാം. അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ഫ്രെയിം വരുന്നതായിരിക്കും. നമുക്കിതിൽ നിന്ന് ഇഷ്ടമുള്ള ഫ്രെയിം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നല്ല ഡിസൈനൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ തന്നെ നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ സൈസ് ഒന്ന് ചെറുതാക്കണം. സൈസ് ഒന്ന് ചെറുതാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ സ്ക്വയർ ഷേപ്പിൻ്റെ അകത്തേക്ക് ഒരു സൈഡിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കണം. നമ്മൾ ഇതിൻ്റെ അകത്താണ് ഇനി ഫോട്ടോയൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് സൈസ് ചെറുതാക്കിയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മളിനി A3 ഡോക്യുമെൻറ്റിൻ്റെ വെളിയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ വരും. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലൊരു പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഞാനിവിടെ ആദ്യം നെയിം എന്ന് പറഞ്ഞാണ് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ പേര് കൊടുക്കാവുന്നതാണ് കേട്ടോ. ആരെ പേരാണോ ആ പേര് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എങ്ങനെ വേണോ ടൈപ്പ് ചെയ്തെടുക്കാം.
ടൈപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നമ്മളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ നമുക്ക് സൈസ് കാണാൻ പറ്റും. ഇതിൻ്റെ ആ സൈസ് നമ്മളൊന്ന് ചെറുതായി കൊടുക്കണം. നമ്മളിവിടെ 15 സെറ്റ് ചെയ്യുന്നത്. സൈസ് കറക്റ്റായിട്ട് നമ്മൾ 15 സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കറക്റ്റായിട്ട് ഇതിനെ ഒന്ന് എടുത്ത് മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കണം. അതിലൊരു ചെറിയ പ്ലസ് ബട്ടൺ കാണാം. അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ മുകളിലേക്ക് വെക്കാവുന്നതാണ്. വെച്ചതിന് ശേഷം നമുക്ക് താഴെ എഡിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ടൈപ്പ് ചെയ്ത സമയത്ത് ഡോട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ആ എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഡോട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് അത് മൂവ് ചെയ്ത് അവിടെ വെച്ചാൽ മതി. നമ്മളിവിടെ കറക്റ്റായിട്ട് നെയിം നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വീണ്ടും നമ്മൾ ടെസ്റ്റിലേക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും എന്താണോ നമുക്ക് അടുത്ത് ടൈപ്പ് ചെയ്യേണ്ടത് അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിവിടെ ഇഷ്ടമുള്ള രീതിയിലൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളെ ഇഷ്ടത്തിന് എങ്ങനെയാണോ നിങ്ങൾക്ക് അതിനനുസരിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈസ് ഒന്ന് ചെറുതായി കൊടുക്കുക. നമ്മൾ നേരത്തെ ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് 15ആണ്. അപ്പോൾ ഇതും 15 തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂവ് ചെയ്ത് നമുക്ക് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഡോട്ട് ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡോട്ട് ഇടാതെയും ചെയ്യാവുന്നതാണ്. കാരണം നമുക്കിവിടെ ഡിസൈൻ ചെയ്തെടുക്കാം. അല്ലാതെ തന്നെ നമുക്ക് പേരൊക്കെ എഴുതി അതേപോലെ തന്നെ സബ്ജക്റ്റ്, ക്ലാസ് ഇതെല്ലാം നമുക്ക് അതിൽ തന്നെ എഴുതി നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ പ്രിൻ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്വന്തമായിട്ട് തന്നെ പ്രിൻ്റ് എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടർ സെൻറ്ററിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇതിൻ്റെ പ്രിൻ്റ് നമ്മൾ എടുത്താൽ മാത്രം മതി. നമ്മൾ ഉദ്ദേശിക്കുന്ന ഡിസൈനിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മളിവിടെ രണ്ടാമത് ടൈപ്പ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും A3 document വെളിയിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ഡിവിഷൻ ആണ് അടുത്ത് ടൈപ്പ് ചെയ്യുന്നത്. നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് A3 ഡോക്യുമെൻറ്റിൻ്റെ അകത്താണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരത്തില്ല. അതിൻ്റെ വെളിയിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ആ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരത്തുള്ളൂ. അപ്പോൾ ഒന്ന് നോക്കി വേണം നമ്മൾ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിതുപോലെ എല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈസ് ഒരുപോലെ വേണം നമ്മൾ ചെറുതായി കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ കൂടിയും കുറഞ്ഞും ഒക്കെ ഇങ്ങനെ ഇരിക്കും. നമുക്കിപ്പം മുകളിൽ നമ്മളെ പേര് കൊടുത്താണ് ചെയ്യുന്നതെങ്കിൽ ആ പേര് നമുക്ക് വലുതായിട്ട് കാണിക്കാൻ വേണ്ടി സൈസ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വലുതാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ടൈപ്പ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കവിടെ വയ്ക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെയാണോ അതെല്ലാം നമ്മളിവിടെ ഇതുപോലെ ടൈപ്പ് ചെയ്ത് നമുക്കവിടെ വയ്ക്കണം. ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയം ആയതുകൊണ്ട് തന്നെ നെയിം സ്ലിപ്പൊക്കെ ഒരുപാട് ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ബിസിനസ്സായിട്ട് വേണമെങ്കിൽ ഇതിനെ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ ഒരു പ്രിൻ്ററൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
നമ്മളടുത്ത് ഇവിടെ റോൾ നമ്പർ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നമ്മളതുപോലെ സൈസ് ചെറുതാക്കിയതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതുപോലെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഡോട്ട് കുറവാണെങ്കിൽ നമ്മൾ എഡിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ആ ഡോട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. എങ്കിലേ കറക്റ്റ് ആ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് തീർന്നിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അവസാനത്താണ് ഇപ്പോൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത നമ്മൾ സ്കൂളെന്നാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ കുറച്ച് ഡോട്ട് ഇട്ടതിന് ശേഷമാണ് സ്കൂൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം സ്കൂൾ കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ ഡോട്ട് ഇടാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നത് ഡോട്ട് ഇട്ടതിന് ശേഷമാണ് സ്കൂൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സ്കൂൾ നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയിമിൻ്റെ താഴെ കുറച്ച് ഡോട്ട് ഇട്ട് കൊടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ടെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ നെയിമിൻ്റെ താഴെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. കാരണം വലിയ പേരൊക്കെ ആണെങ്കിൽ നമുക്ക് എഴുതാൻ കുറച്ച് സ്പേസ് ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഡോട്ടും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ടൈപ്പിംഗ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് നമ്മളെ A3 document വെളിയിലേക്ക് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും എലമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് താഴെ കാണുവാനായിട്ട് സാധിക്കും. അതിലേക്ക് നമ്മളൊന്നും കൂടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള പിക്ചർ നമ്മൾ മേളിൽ സെർച്ച് ബാറിൽ കൊടുക്കുക. ഏത് പിക്ചറാണോ നമുക്ക് ആവശ്യം അതിൻ്റെ കറക്റ്റായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ gallery യിൽ നിന്ന് നമുക്കിവിടെ ഫോട്ടോ എടുത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഏറ്റവും താഴെ gallery എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നമ്മൾ gallery യിൽ സേവ് ആയിട്ടുള്ള ഫോട്ടോകൾ നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഇവിടെ നമുക്ക് ഒരുപാട് ഫോട്ടോകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അപ്ഗ്രേഡ് വെർഷൻ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, അല്ലാതെ ഫ്രീ ആയിട്ടുള്ള വെർഷൻ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്ഗ്രേഡ് വെർഷൻ നമുക്ക് അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഫോട്ടോയുടെ സൈസ് ഒന്ന് ചെറുതാക്കിയതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് നേരത്തെ ഒരു ഫ്രെയിം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ ഈ ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ അകത്തൊന്ന് ഈ ഫോട്ടോ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ആ ഫോട്ടോ കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മളിതിൻ്റെ പുറത്ത്, അതായത് A3 document പുറത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും എലമെൻറ്റ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ടോയ്സ് എന്ന് പറഞ്ഞാണ് സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫോട്ടോയാണോ ആവശ്യം നിങ്ങൾ അതിനനുസരിച്ച് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ സൂപ്പർമാനോ സ്പൈഡർമാനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ സെർച്ച് ചെയ്യുന്നത് വയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. നമ്മളിവിടെ ടോയ്സാണ് സെർച്ച് ചെയ്തത്. അപ്പോൾ കുറച്ചധികം ടോയ്സ് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഫ്രീ ആയിട്ടുള്ള നമുക്ക് എടുക്കാം. നമ്മളിവിടെ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചെറുതാക്കിയതിന് ശേഷം നമുക്ക് ഈ നമ്മൾ എഴുതിയിട്ടുള്ള അതിൻ്റെ അകത്തേക്ക് തന്നെ നമുക്കിത് വെച്ച് കൊടുക്കാം. കാരണം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്ഷരങ്ങളൊക്കെ നമുക്ക് പുറത്ത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഈ പിക്ചർ നമുക്ക് വയ്ക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിന് എങ്ങനെയാണോ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്തെടുക്കുക. നമ്മളിവിടെ കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പിക്ചറെല്ലാം നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ A3 ഡോക്യുമെൻ്റിൻ്റെ അകത്തൊരു ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് താഴെ നമുക്ക് ലെയേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴോട്ട് അല്പം നീക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ നമ്മൾ മുകളിൽ സെലക്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള പിക്ചേഴ്സ്, അതുപോലെ തന്നെ സ്ക്വയർ ഷേപ്പ്, നമ്മളെ ടെക്സ്റ്റ്, ഇതെല്ലാം നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മേളിൽ ഡൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ താഴെ തന്നെ ക്രോപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് മേളിൽ വരുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ കോപ്പി ചെയ്ത് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. 3 പീസ് നമ്മൾ കറക്റ്റായിട്ട് മേളിൽ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അനുസരിച്ച് നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ 3 പീസ് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ A3 ഡോക്യുമെൻറ്റിൻ്റെ അകത്തൊരു ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ താഴെ ലെയേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് വീണ്ടും സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും നമ്മൾ അതുപോലെ ഒന്നും കൂടെ ചെയ്യുക. ആളിട്ടതിന് ശേഷം ഈ 3 പീസുകൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ ആൾ സെലക്ട് ചെയ്യുക. ആൾ സെലക്ട് ചെയ്തതിന് ശേഷം സെലക്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുവരെ സെലക്ട് ചെയ്തിട്ടുള്ള എല്ലാത്തിലും നമ്മൾ ടിക്കറ്റ് ഇതുപോലെ ടിക്കറ്റ് ടിക്കറ്റ് നമ്മൾ പോവുക. എന്നിട്ട് ഡൺ കൊടുക്കുക.
നമ്മളിവിടെ ടിക്കറ്റ് പോകുമ്പോഴത്തേക്ക് മുകളിൽ കാണിക്കുന്നതായിരിക്കും നമ്മൾ എത്ര എണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന്. കറക്റ്റായിട്ട് എല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും പുറത്താണ് ക്ലിക്ക് ചെയ്യുക. പുറത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ താഴെ തന്നെ ഒരു ഓപ്ഷൻ നമുക്ക് കാണാം, മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. മോർ കൊടുക്കുക. എന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അതിനെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് കറക്റ്റായിട്ട് താഴോട്ട് വെച്ച് കൊടുക്കുക. പിന്നെ അടുത്ത് വീണ്ടും നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ താഴെ ഓരോന്നോരോന്നായിട്ട് ആഡായി ആഡായി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ പീസുകളും നമുക്കിതുപോലെ ആഡായി കിട്ടുന്നതായിരിക്കും. നമ്മൾ ഒരു ഷീറ്റിൽ 30 പീസ് വരാൻ കണക്കിനാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ. അതിനുശേഷം മേളിൽ ഡൗൺലോഡിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ gallery-യിലോട്ട് സേവ് ആവുന്നതായിരിക്കും. നമ്മളെടുത്തിട്ടുള്ള ഈ ഡോക്യുമെൻറ്റ് നമ്മളെ gallery-യിലോട്ട് സേവ് ആവുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്ത name slip നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണാനൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നമുക്കിത് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് പേരും ഡിവിഷനൊക്കെ നമുക്ക് അവിടെ എഴുതി തന്നെ നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. നമ്മൾ മൊബൈലിൽ ചെയ്തെടുത്തതാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നൊരു കാര്യമാണ്. ഒരു ആപ്ലിക്കേഷൻ മാത്രം ഉപയോഗിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം.